അയ്യോ അയ്യോ.
ഷോ ഷോ കഷ്ടം. നമ്മുടെ ശിവശങ്കരൻ സാറ് അറസ്റ്റിലായിന്ന്. സംഭവം നമ്മൾ നേരത്തെ ഇതൊക്കെ അറിഞ്ഞതാ. പക്ഷെ എന്നാലും ഈ ഒരു ദുഃഖാചരണമൊക്കെ കഴിഞ്ഞിട്ട് പറയാം എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
In the right path, right route to this uh, Life Mission uh, scam.
ആ വേണ്ട വന്നല്ലോ. അല്ല, സംഭവമൊക്കെ അറി അറിഞ്ഞു കാണുമല്ലോ അല്ലേ? നമ്മുടെ ശിവശങ്കരൻ സാറ് അറസ്റ്റിലായി. അറസ്റ്റിലായി എന്ന് പറഞ്ഞാൽ നല്ല അശ്വത്ഥാമ എന്ന് പറയുന്ന ആനയെ കൊണ്ടുപോയി തളച്ചു എന്ന് മാത്രമല്ല, മയക്കുവെടി വെച്ച് നേരെ ആനപ്പന്തി കൊണ്ടുവന്ന് കൂട്ടിനകത്താക്കി പൂട്ടി എന്നാണ് അറിഞ്ഞത്.
Shivshankar sir is arrested today. It is very uh, sad that he is arrested.
So sad അല്ലേ? നന്നായി. പുള്ളിക്കിട്ട് നല്ല ഗ്രാൻഡ് പണി കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ പറയണം. പുള്ളി എന്നാ തെറ്റ് ചെയ്തേ? പുള്ളിക്കാരനാണെങ്കിൽ ഒരു ആത്മകഥ എഴുതി, അശ്വത്ഥാമ ഒരാന. ഇതങ്ങോട്ട് കഴിഞ്ഞ പാടെ ഇച്ചൈ എന്നാ ചെയ്തേ? ചെയ്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ നേരെ ഒരു സുവർണ അമർ ചിത്രകഥ എഴുതി. എന്താണെന്നറിയാവോ? പത്മവ്യൂഹം, ചതിയുടെ പത്മവ്യൂഹം. എന്നിട്ട് അതെഴുതി പണിയും കൊടുത്ത് ഇതും പോരാഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ കയറിയിരുന്ന് പഞ്ചാരിമേളം കൂടെ കൊട്ടിയിട്ട് പറയണ പറച്ചിലേ സോ സാഡ് അല്ലേ?
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഒരു ഇച്ചിരി സമാധാനമൊക്കെ ആയി കാണുമല്ലോ അല്ലേ? ഈ പത്മവ്യൂഹത്തിൻ്റെ നല്ല ഒന്നാന്തരം ഒരു എതളാണ് തല്ലിക്കൊഴിച്ച് കളഞ്ഞത്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു സംഭവം, ഈ മഹാകവി കുമാരനാശാൻ്റെ വീണപൂവ് എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. അതിനകത്തിലെ ആദ്യത്തെ വരിയാണ് ഹാ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നതൊരു രാജ്ഞി കണക്കേ നീ എന്നാണ് ആ വരികൾ. ഇവിടെ രാജാ കണക്കേ നീ എന്നാക്കുന്നതായിരിക്കും ഉചിതം. എന്ത് ചെയ്യാനാന്ന് പറ, എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെ, എല്ലാ മനുഷ്യരുടെയും അവസ്ഥ ഇത് തന്നെ. എങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യനാണ് അല്ലേ? സോ സാഡ്, കഷ്ടം.
But still, it's not yet over. ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല.
അത് ശരി. അപ്പം അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി എന്താണ് ഇന്ദുചൂടിയുടെ future plan?
I am going forward.
ഓ, അപ്പം ചേച്ചി രണ്ടും കൽപ്പിച്ചാണല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ പലർക്കും പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ ചേച്ചി പറയുന്നത് എവിടെയോ കൊള്ളിച്ച് പറയുന്ന പോലെ ഒരു ഫീലുണ്ട് കേട്ടോ.
As I always told you, എല്ലാവരോടും ആദ്യം മുതൽ ഈ നിമിഷം വരെ പറയുന്ന ഒരേ ഒരു കാര്യം, who are the beneficiaries, who all really benefited?
Okay okay, I agreed, but who are the beneficiaries? അയ്യോ ക്ഷമിക്കണം, ഇത് പറഞ്ഞു വന്ന കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു പോയെന്നുള്ളൂ, ആ ഒരു ഓളത്തിനങ്ങ് പോയതാ. ചേച്ചിക്ക് ആരെങ്കിലും സംശയമുണ്ടോ ആരൊക്കെയാണ് ഈ ഒരു ബെനിഫിഷ്യറീസിൻ്റെ കൂട്ടത്തിൽ വരുന്നത്, ആരൊക്കെയാണ് ഇതിനകത്ത് പങ്കാളികളായത്, അങ്ങനെ എന്തെങ്കിലും ഒരു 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 ഐഡിയ ഉണ്ടോ?
കേരളം മൊത്തം വിറ്റ് തൊലയ്ക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച Honourable Chief Minister, his wife, his daughter, everybody will come to light. ഇതിന്റെ പിന്നിലുള്ള കടലിന്റെ അങ്ങ് അടിയിൽ കിടക്കുന്ന എല്ലാ വലിയ ഫിഷുകളും പുറത്തു കൊണ്ടുവരാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
അപ്പം സഖാവ് കുടുങ്ങും. സഖാവ് മാത്രമല്ല, സഖാവിൻ്റെ കുടുംബവും കുടുങ്ങും. ഇപ്പം ഈ ഒരു പുതിയ രീതി വരുമ്പോൾ ഈ കുടുക്കുന്നതാണല്ലോ നമ്മുടെ കുടുംബം. അത് നമ്മുടെ സഹാക്കന്മാരുടെ എല്ലാവരുടെയും പഴയ അവസ്ഥകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ മതി കുടുങ്ങാൻ, അതാണ് അവസ്ഥ. അപ്പം ചേച്ചിയും കൂടെ കൃത്യമായി ഇറങ്ങി നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നതുകൊണ്ട് കുടുക്കൽ ഉറപ്പാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പക്ഷേ ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ചേച്ചി തലയ്ക്ക് വെളിവോടുകൂടി തന്നെയല്ലേ ഇതൊക്കെ വിളിച്ച് പറയുന്നേ. എന്നാന്നറിയോ, ഒന്നാമത് മുഖ്യനെതിരെയാണ് പറച്ചിൽ. ഈ പറച്ചിൽ കൂടിക്കഴിഞ്ഞാൽ വരുന്ന പ്രശ്നം അറിയാമല്ലോ. ആ അത് തന്നെ, പിടിച്ച് ജയിലിലിട്ട് കളയും. എന്നാ ഈ അന്നേരം?
ഇതിൽ എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നാൽ പോലും I have no regrets, but I will still fight and I make sure that these people also come with me to the jail.
അയ്യോ അത്രയ്ക്ക് വലിയ കടുംപിടുത്തമൊന്നും പിടിക്കല്ലേ. ഈ എല്ലാവരും കൂടെ ജയിലിലായി കഴിഞ്ഞാൽ വലിയ പാടാ ഇവിടെ. പിന്നെ ഈ നമ്മുടെ മന്ത്രിമാരും മിക്കവാറും ചേച്ചി പറയുന്നതനുസരിച്ച് നോക്കുവാണെങ്കിൽ കേരളത്തിലെ മന്ത്രിസഭ തന്നെ മിക്കവാറും ജയിലിലേക്ക് പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് അത്രയ്ക്ക് കടുംപിടുത്തമൊന്നും വേണ്ട. പിന്നെ ചേച്ചിയെ പിടിച്ച് ജയിലിലിട്ടാനുള്ള അവസ്ഥകൾ അറിയാമല്ലോ. ഇനി അതി ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ചെയ്യും ഇനി, എന്താണ് അടുത്തൊരു പ്ലാനിങ്? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ കൃത്യമായ എങ്ങനെ കൃത്യമായൊരു എവിഡൻസ് ഉണ്ടാവണം. എവിഡൻസ് മീൻസ് തെളിവുകൾ. ആ തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ.
അതിൻ്റെ എല്ലാ എവിഡൻസസും വാട്സാപ്പ് ചാറ്റ്സ് ബാക്കി തുടങ്ങിയ എല്ലാ സംഭവവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അതോറിറ്റീസിന് കൊടുത്തിട്ടുണ്ട്. അവരത് കൺഫ്രണ്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് അവരിപ്പോൾ ശിവശങ്കർ സാറിനെ അറസ്റ്റ് ചെയ്തത്.
തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആകപ്പാടെ കുഴപ്പമാവും. ഇനി ആരൊക്കെ കൂട്ടിൽ കയറാനുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി അറിയാവുന്ന ഒരേ ഒരാൾ നമ്മുടെ ചേച്ചി മാത്രമാണ്. പിന്നെ തന്നെയല്ല, ഈ ചേച്ചി ഈ കുറേ പേരുടെ പേര് പറയുന്നുണ്ട്. അതിൽ ചിലരെ വാട്സാപ്പ് വഴി കൊത്താനുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പലരും ഇതിനകത്ത് പിടിയിലാകുക എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് ചേച്ചി തന്നെ പറഞ്ഞത്. ചേച്ചി, ആരൊക്കെയാ ഇനിയിപ്പം മിക്കവാറും കൂട്ടിലാകാൻ സാധ്യതയുള്ള പൗരപ്രമുഖരായ വ്യക്തികൾ?
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയും കൂടി ചോദ്യം ചെയ്യണം.
ഒരു കാര്യം കൂടെ, ഈ ചേച്ചി പറഞ്ഞില്ല ആ ഇമ്പോർട്ടൻ്റ് കിടിപിടി, അതാരാ ഈ ഇമ്പോർട്ടൻ്റ് കിടിപിടി?
അതാണ് സി എം രവീന്ദ്രൻ.
വലിയ കഷ്ടമായിപ്പോയി. ഈ പ്രമുഖൻ തന്നെയല്ലേ ചേച്ചിക്ക് രാത്രി മെസ്സേജ് അയക്കുന്നത് ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പം എന്താ പറയുന്നത്? ആ ഉറങ്ങിയോ, ഭർത്താവ് അടുത്തുണ്ടോ, ഇല്ലെങ്കിൽ ഒന്ന് വിളിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ശേ, കേട്ടിട്ട് കേട്ടിട്ട് നാണം വരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിക്കുകയാണ്. അല്ല, ഇങ്ങനെ ഇവരെക്കുറിച്ചൊക്കെ പറഞ്ഞൊക്കെ ശരി തന്നെ, ഇത് സത്യം പറഞ്ഞാൽ മലയാളിക്ക് നിരക്കാത്ത ഒരു കാര്യമൊക്കെ തന്നെയാണ് ഇങ്ങനെ മെസ്സേജ് അയക്കുക. അതും വിശേഷിച്ച് ഒരു സ്ത്രീക്ക്, അതും ഉന്നത പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി മെസ്സേജ് അയക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഷെയിം. പക്ഷേ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ ഈ വാട്സപ്പ് സന്ദേശങ്ങളും അതുപോലെ തെളിവുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുകൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും ഗുണം ഉണ്ടാവുമോ? അല്ലെ ചേച്ചിക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഗുണം ഉണ്ടാവുമോ ഇവരെ ചോദ്യം ചെയ്യുന്നതുകൊണ്ടൊക്കെ എന്തെങ്കിലും?
അദ്ദേഹത്തിന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരും. കമല മാഡത്തിനും മോളായ വീണയ്ക്കും അതേപോലെ തന്നെ മകൻ യു എയിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്കാംസും പുറത്തു വരും.
നമുക്കറിയാം ചേച്ചി എപ്പോഴും സത്യം മാത്രമേ പറയൂ, സത്യം വദ ധർമ്മം ചര എന്നുള്ള രീതിയിൽ ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മുടെ ചേച്ചി. പക്ഷേ ഇതൊന്നും കേട്ടിട്ട് മുഖ്യന് അത്ര പിടിച്ച മട്ടൊന്നുമില്ല. മുഖ്യൻ ദേ ഇപ്പം ഒരു സംഭവം തപ്പി ഇറങ്ങിയിട്ടുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
ശിവശങ്കർ സാർ വാ തുറന്ന് തന്നെ ആവണം. സി എമ്മിന്റെ ബാഗേജ് കൊണ്ടുപോയി ഇവിടെ നിന്ന് വിത്ത് കറൻസി. പുള്ളിക്കാരന്റെ പുസ്തകത്തിലും പുള്ളിക്കാരന്റെ സ്റ്റേറ്റ്മെന്റിലും അങ്ങനെ ഒരു ബാഗേജ് സി എമ്മിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്, ചേച്ചി നോക്കിയിരുന്നോ? ഇപ്പം അശ്വത്ഥാമ വാ തുറന്നു തന്നെ. അശ്വത്ഥാമ ഇനിയും വാ തുറക്കില്ല, വാ തുറക്കാനുള്ള ഒരു സാധ്യതയും നോക്കിയിട്ട് കാണുന്നില്ല. അങ്ങനെ ആയിരുന്നേ പണ്ടേ വാ തുറന്നേനെ. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു പാവമാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി അശ്വത്ഥാമ ഒരു ആന എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതി. കൃത്യമായി അതിന് അങ്ങോട്ട് പുറത്ത് വന്ന് കഴിഞ്ഞ പാടെ ചേച്ചി എന്നാ ചെയ്തേ, ആ പാവത്തിനെ വെട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിക്കുക മാത്രമാണോ ചെയ്തത്? നേരെ പോയിരുന്നൊരു പുസ്തകം അങ്ങ് എഴുതി. നല്ല കൃത്യമായ കളർ പടമൊക്കെ പതിഞ്ഞിരിക്കണ രീതിയിലൊരു പുസ്തകം. ഈ പുസ്തകം കൊണ്ട് എഴുതി എന്തോ എന്താ പറയാൻ, ഇതുപോലെ ഏറ്റവും കൂടുതൽ ഹോട്ട് സെയിൽ നടന്നിട്ടുള്ള ഒരു പുസ്തകം ഇതല്ലാതെ വേറെ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നിട്ടിപ്പം അശ്വത്ഥാമ എന്ന് പറയുന്ന ആന വാ പൊളിക്കണമെന്ന് നോക്കി ഇരിക്കുകയാണല്ലേ.
അപ്പൊ സത്യം വെളി തന്നെ വെളി വരും. ഏത് അറ്റം വരെ പോണെങ്കിലും ഞാൻ ജയിലിൽ കിടക്കാനോ എന്നെ തൂക്കിക്കൊന്നാലോ എനിക്കതിൽ ദുഃഖമില്ല. സത്യം വെളി കൊണ്ടുവരാൻ വേണ്ടി എന്തായാലും I will keep on fighting.
കഷ്ടം. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരിടത്തൊരു ആന, പിന്നെ കുറേ പാപ്പന്മാർ, പിന്നെ കുറേ ആന മുതലാളിമാർ, ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഈ പത്മവ്യൂഹത്തിനകത്ത് കിടന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയക്കാരോടും നമ്മുടെ ഭരണവ്യവസ്ഥയോടൊക്കെ നമുക്ക് തോന്നുന്നത് എന്താ പറയുക, ദേഷ്യമൊന്നുമല്ല, ദേഷ്യം അല്ല, നിരാശയല്ല, നമുക്ക് തോന്നുന്ന ഒരു സംഭവമുണ്ട്. യോ എന്നാ കഷ്ടം പിടിച്ച പരിപാടിയാണ് ഇതാ ഇപ്പം എല്ലാവർക്കും തോന്നുന്നത്. എന്ത് ചെയ്യാനാ, ഇനിയിപ്പം എന്തേ ശിവശങ്കരൻ സാറിനെ ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയോ. ഇനി ഈ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശിവശങ്കരൻ സാറ് നേരത്തെ പറഞ്ഞ പോലെ, സ്വപ്നേച്ചി പറഞ്ഞ പോലെ എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ. അപ്പം വാ തുറക്കുന്നതും കാത്ത് നമുക്ക് തൽക്കാലം വെയിറ്റ് ചെയ്യാം. ഓക്കെ.